അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ദീനി സ്നേഹികളെ, പാലക്കാട് ജില്ലയിൽ വളരെ പഴക്കം ഉള്ള മഹല്ലാണ് അട്ടപ്പാടി അഗളി മഹല്ല്. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന മഹല്ല് സംവിധാനവും പള്ളിയും ഉണ്ട് എങ്കിലും പരിശുദ്ധ ദീൻ പഠിക്കാൻ വരുന്ന മക്കൾക്ക് ആവശ്യമായ മദ്രസ സംവിധാനം വളരെ പരിമിതമായ സൗകര്യത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. അതുപോലെ നിസ്കരിക്കാൻ എത്തുന്നവർക്കും ജനാസ കൊണ്ടുവരുന്നവർക്കും പള്ളിയിലേക്കുള്ള വഴിയും ഇടുങ്ങിയ രൂപത്തിലാണ്. ഇരുന്നൂറ് ഇരുന്നൂറോളം മക്കൾ പഠിക്കുന്ന മദ്രസ പള്ളിയുടെ മുറ്റത്തും മറ്റുമായി മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ആധുനിക സംവിധാനത്തോടെ ഒരു മദ്രസയും വിശാലമായ ഒരു വഴിയും മഹല്ല് നിവാസികളുടെ കാലങ്ങളായ ആഗ്രഹമാണ്. ഇതിനുവേണ്ടി പള്ളിയുടെ സമീപത്തുള്ള സ്ഥലം വാങ്ങാനും മദ്രസ ബിൽഡിങ്ങിനും ഒരു ഭീമമായ ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ലഭിച്ചാൽ മാത്രമേ അതിന് സാധ്യമാവൂ. ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരം രൂപ എന്ന രൂപത്തിലാണ് ഫണ്ട് ശേഖരണം നടക്കുന്നത്. ആയതുകൊണ്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് എല്ലാവരോടും ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീനിന് സേവനം ചെയ്യാനും അതിനുവേണ്ടി സാമ്പത്തികമായും ശാരീരികമായും അതിനുവേണ്ടി പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മഹല്ലത്തിനെ അള്ളാഹു ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് ഉയർത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും സഹായിക്കണം, സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാവങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമായ അട്ടപ്പാടിയിലെ ഹൃദയഭാഗമായ അഗളിയിൽ പത്തിരുന്നൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു മദ്രസയുണ്ട്. വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് അവിടെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്രസയിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് പള്ളിയുടെ മുറ്റത്തും പള്ളിയുടെ മുകളിലൊക്കെയായി പല ഭാഗങ്ങളിലായിക്കൊണ്ടാണ് കുട്ടികളവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പള്ളിയിലേക്ക് വരുന്ന വഴിയും പ്രയാസകരമായതുകൊണ്ട് ജനാസ കൊണ്ടുവരാൻ വരെ ഏറെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ സാഹചര്യത്തിൽ നേരത്തെ ബഹുമാന്യനായ ഖാദി സയ്യിദ് നാസർ ഹൈ ശിഹാബ് തങ്ങൾ സൂചിപ്പിച്ചതുപോലെ ആ പള്ളിയുടെ പരിസര പ്രദേശത്ത് പള്ളിയോട് ചേർന്നുകൊണ്ട് മദ്രസക്ക് അനുയോജ്യമായ ഒരു സ്ഥലം ലഭിച്ചിരിക്കുകയാണ്. പക്ഷെ ഭീമമായ തുകയാണ് അതിനാവശ്യമായി വരുന്നത്. മഹലിലെ നിത്യകാര്യങ്ങൾക്ക് വരെ കമ്മിറ്റി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ശമ്പളം കൊടുക്കാനും മറ്റുമൊക്കെ ഏറെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആ സ്ഥലം വാങ്ങുക എന്നുള്ളത് അഗളി മഹല്ല് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമകരമായ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് അവരൊന്ന് സഹായിക്കുന്നതിന് വേണ്ടി, ഈ വലിയ നല്ലൊരു സംരംഭത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും അതിൽ പങ്കാളികളാകാം. അട്ടപ്പാടി പോലെയുള്ള ഒരു പ്രദേശത്തെ സഹായിക്കുന്നതിൻ്റെ പ്രാധാന്യം ഒരാളെയും പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ആ സ്ഥലം ഇപ്പോൾ മേടിച്ചിട്ടില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നീട് ഒരിക്കലും അത് സാധ്യമാകുകയുമില്ല. ഒരു സുന്ദരമായ മദ്രസ പള്ളിയുടെ പരിസരത്തുണ്ടാക്കാൻ കഴിയാത്ത ഏറ്റവും വിഷമകരമായ സാഹചര്യത്തിലേക്ക് നീങ്ങും. അതുകൊണ്ട് എല്ലാവരും ഈ ശബ്ദം കേൾക്കുന്നവരൊക്കെ സാധ്യമാകുന്ന രീതിയിൽ അതുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരം രൂപയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. നൂറ് സ്ക്വയർ ഫീറ്റ് കഴിയുന്ന ആളുകൾ നൂറ് ചെയ്യുക, അല്ലെങ്കിൽ പത്ത് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ അങ്ങനെ, ഒന്നുമില്ലെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റെങ്കിലും നമ്മളൊക്കെ അതിൽ പങ്കെടുക്കുക. നിങ്ങൾ കഴിയുന്ന സംഖ്യ ഇവിടെ കാണിക്കുന്ന ഗൂഗിൾ പേ നമ്പറിലേക്കോ അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പറിലേക്കോ അയച്ചുകൊണ്ട് ഈ സംരംഭം വിജയിപ്പിക്കാൻ ആവശ്യമായതൊക്കെ എല്ലാവരും ചെയ്യണം. അതോടൊപ്പം ഈ സന്ദേശം പരമാവധി എല്ലാവരും ഷെയർ ചെയ്യണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെട്ടു പോയാൽ നമ്മുടെ ഖബറിലേക്ക് ഇത് ഉപകരിക്കുന്ന കാര്യമാണ്. അവിടെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മരണപ്പെട്ടു പോയാൽ ആ ഖബറിലേക്ക് തന്നെ പ്രതിഫലം എത്തിച്ചേരും. ഇപ്പോൾ നമ്മുടെ മാതാപിതാക്കളോ കുടുംബങ്ങളാരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ ഹദിയ ചെയ്തുകൊണ്ട് സദക്ക ചെയ്യുമ്പോൾ അവരെ ഖബറിലേക്കും ഇതിന്റെ പ്രതിഫലം അണമുറിയാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു മനസ്സിലാക്കി നിങ്ങളൊക്കെ സഹായ സഹകരണം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, അട്ടപ്പാടി മേഖലയിൽ എഴുപത് വർഷത്തോളമായി പരിശുദ്ധ ഇസ്ലാമിൻ്റെ ദീനി പ്രബോധന പ്രവർത്തന മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മഹല്ലാണ് അഗളി ബദരിയ ജുമാ മസ്ജിദ് മഹല്ലും സംവിധാനവും അതുമായി ബന്ധപ്പെട്ട ബദരിയ മദ്രസയും. ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളോട് കൂടെ നിങ്ങളുടെ മുമ്പിൽ ഈ ബഹുമാനപ്പെട്ട മഹല്ല് കമ്മിറ്റി ഭാരവാഹികളോട് കൂടെ നിൽക്കുന്നത് ഞങ്ങളുടെ മദ്രസയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചെറിയൊരു സഹായ അഭ്യർത്ഥനയുമായിട്ടാണ്. കാരണം ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ പരിശുദ്ധ ദീൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന മദ്രസ വളരെ കാലമായി പരിമിതമായ സൗകര്യങ്ങളിലൂടെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാ വിദ്യാർത്ഥികൾക്ക് നല്ല രൂപത്തിൽ പഠനം നടത്താനും അതുപോലെ മികച്ച രൂപത്തിൽ അധ്യാപനം നടത്താനുമുള്ളൊരു സൗകര്യം ഇപ്പോൾ നിലവിലില്ല. പള്ളിയുടെ മുമ്പിലും പള്ളിയുടെ മുറ്റത്തും മുകൾ ഭാഗത്തുമൊക്കെയായി ചെറിയ മദ്രസ ബിൽഡിങ്ങിലൊക്കെയായി രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായാണ് മദ്രസ നടക്കുന്നത്. അതുകൊണ്ട് ആ മദ്രസ ഒന്ന് വിപുലമായി ബിൽഡിംഗ് പണി കഴിപ്പിച്ച് കുട്ടികളുടെ പഠനം ആധുനികമായ സൗകര്യങ്ങളോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വലിയ പദ്ധതിയാണ് ബഹുമാനപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് എടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി പള്ളിയുടെ സമീപത്തുള്ള സ്ഥലം ഏറ്റെടുക്കുവാനും പുതിയൊരു മദ്രസ ബിൽഡിംഗ് നിർമ്മിക്കുവാനുമാണ് കമ്മിറ്റിയും നാട്ടുകാരും തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഭീമമായ സംഖ്യയും ഭാരിച്ച ഉത്തരവാദിത്വവും ഞങ്ങളുടെ മുമ്പിലുണ്ട്. നാട്ടുകാരെ കൊണ്ട് മാത്രം ശ്രമിച്ചാൽ കഴിയാത്ത ആ കാര്യം നിങ്ങളുടെ കൂടി മുന്നിലേക്കിട്ടുകൊണ്ട് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ഇൻഷാ അള്ളാ അതിലേക്കൊരു സഹായം ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരം രൂപ വെച്ചുകൊണ്ടാണ് ഫണ്ട് സമാഹരണം നടക്കുന്നത്. നിങ്ങളുടെ ഒക്കെ അകമഴിഞ്ഞ സഹായ സഹകരണം ഉണ്ടായാൽ അള്ളാഹുവിന്റെ ദീന് പഠിക്കുന്ന പിഞ്ചുമക്കൾക്ക് സന്തോഷത്തോടുകൊണ്ട് പഠിക്കാനുള്ള സംവിധാനം ഇൻഷാ അള്ളാഹ് ഒരുക്കാൻ ഇവിടുത്തെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾക്കും നാട്ടുകാർക്കും സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണവും ഉണ്ടാവുകയും കഴിയുന്ന ആളുകൾക്കൊക്കെ ഇത് ഷെയർ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട സയ്യിദവറുകളും ഉസ്താദുമാരും വിശദമായി പറഞ്ഞു. നിങ്ങൾ ഈ ചെയ്യുന്ന വോയിസും മറ്റേതും മറ്റുള്ള കുടുംബക്കാർക്കും മറ്റവർക്കും നിങ്ങൾ ബന്ധപ്പെട്ട എല്ലാവർക്കും ഇത് വിട്ടുകൊടുക്കുകയും വേണം. ഈ ദീനീ സ്ഥാപനത്തിന് വേണ്ട എല്ലാവിധ സഹായ സഹകരണം ചെയ്തു തരണം വേണം. എന്നാലേ ഇത് ജീവിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ അട്ടപ്പാടി അഗളി മഹലിലെല്ലാം ചെയ്യുന്ന ആത്മീയ സദസ്സിൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുമെന്ന് അറിയിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും.